ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായ മാറ്റം വരുത്താനായി കേന്ദ്ര സർക്കാർ ഒരു ബിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഇത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് പോയിരിക്കുകയാണ്. വികസിത് ഭാരത് ശിക്ഷ അധിഷ്ഠാൻ ബിൽ എന്നാണ് ഇതിന്റെ പേര്. ഇപ്പോൾ നിലവിലുള്ള UGC, University Grants Commission, അതുപോലെ AICTE, All India Council for Technical Education, അതുപോലെ തന്നെ NCTE, National Council for Teacher Education, ഈ സംവിധാനങ്ങളെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് പുതിയൊരു, എല്ലാത്തിനെയും യോജിപ്പിച്ചുകൊണ്ടുള്ളൊരു പുതിയൊരു സംവിധാനമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. സ്വാഭാവികമായും അത് ഗുണപരമായ മാറ്റങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ബിൽ അവതരിപ്പിക്കുന്ന സർക്കാരും ബന്ധപ്പെട്ട ആളുകൾ പറയുന്നുണ്ടെങ്കിൽ പോലും അതിനെ പ്രതിപക്ഷത്തിലെ പലരും എതിർക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ എന്താണ് ഈ ബില്ലിന്റെ ഉള്ളടക്കം എന്നുള്ളതിനെ കുറിച്ച് നമ്മളോട് വിശദീകരിക്കുകയാണ് പ്രമുഖ വിദ്യാഭ്യാസ വിദഗ്ധനും അതുപോലെ തന്നെ കുസാറ്റിലെ UGCയുടെ, കുസാറ്റ് സിൻഡിക്കേറ്റിലെ UGC പ്രതിനിധി പ്രൊഫസർ CA Priyesh. Professor, ഈ നമ്മുടെ പുതിയ ബില്ല് എന്തായിരിക്കും, അതിന്റെ ഒരു അടിസ്ഥാനപരമായ അതിന്റെ ഘടന എന്താണ്?
ഇത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമുക്കിപ്പം റെഗുലേറ്ററി ബോഡീസും നേരത്തെ പറഞ്ഞ മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് 1956-ൽ തുടങ്ങിയാണ് UGC. അന്നത്തെ കാലത്ത് കുറച്ച് ഏകദേശം ഒരു കുറച്ച് യൂണിവേഴ്സിറ്റികളെ ഇന്ത്യയിലുള്ളൂ. ഏകദേശം കുറച്ച് കോളേജസ് തന്നെ എനിക്ക് മിക്കവാറും ഒരു 1000-നകത്ത് കോളേജസേ കാണൂ.
ഇപ്പൊ കോളേജുകളുടെ എണ്ണൊക്കെ
ഇന്ന് കോളേജ് ഇപ്പം 60,000-ത്തോളം കോളേജസ് ആയി. യൂണിവേഴ്സിറ്റികൾ 1200-ലധികം യൂണിവേഴ്സിറ്റികളായി. ആ യൂണിവേഴ്സിറ്റികളുടെ രീതി തന്നെ നമുക്ക് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി, സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ ഏകദേശം എല്ലാ സ്റ്റേറ്റുകളിലും ഉണ്ട്. ചില സ്റ്റേറ്റുകളിൽ ഒന്നിലധികം സെൻട്രൽ യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോൾ കൂടാതെ ഡീംഡ് യൂണിവേഴ്സിറ്റി, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി, ഇങ്ങനെ പിന്നെ അത് കൂടാതെ ഈ centres of excellence, IIM, IIT ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, ഐസർ പോലുള്ള സ്ഥാപനങ്ങൾ, IST പോലുള്ള സ്ഥാപനങ്ങൾ, ഇങ്ങനെ വിദ്യാഭ്യാസ മേഖല ഭയങ്കര വൈവിധ്യവൽക്കരിക്കപ്പെട്ടു. ഒരുപാട് നമ്പറിൽ, അത് കോളേജുകളുടെ നമ്പർ, യൂണിവേഴ്സിറ്റികളുടെ നമ്പർ, അവരുടെ വൈവിധ്യത്തിലൊക്കെ വലിയ മാറ്റം സംഭവിച്ചനുസരിച്ച് നമ്മുടെ കഴിഞ്ഞ 70 വർഷമായ ഒരു സ്ഥാപനമാണ് UGC. നമ്മുടെ സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റങ്ങൾ വന്നു. ഇന്ത്യ എന്നൊരു ഗ്ലോബൽ പവറായി വളരാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് നമ്മളെ പല മേഖലകളിലും മാറ്റങ്ങൾക്കനുസരിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായ മാറ്റങ്ങൾ ആവശ്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഏകദേശം ഈ ഒന്നാം UPA government കാലത്ത് ഈ പ്രൊഫസർ യശ്പാൽ കമ്മിറ്റി ഈ ഹയർ എഡ്യൂക്കേഷൻ കമ്മീഷൻ വേണമെന്നൊരു റെക്കമെൻഡേഷൻ കൊടുത്തിരുന്നു. അത് 2009-ലാണ്. അത് കഴിഞ്ഞിപ്പോൾ ഏകദേശം ഒരു 25 15-18 വർഷമായി. എന്നിട്ട് ഈ നമ്മൾ 2020-ലെ നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ നയം വന്നു. അതിലും ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഹയർ എഡ്യൂക്കേഷൻ കമ്മീഷൻ വേണമെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നിലവിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ വളരെ സെഗ്രിഗേറ്റ് ആയിട്ടുള്ള റെഗുലേറ്ററി ബോഡീസാണ്. ഒരു സ്ഥലത്ത് UGC അവർ കുറച്ച് കാര്യങ്ങൾ നോക്കുന്നു, AICTE technical യൂണിവേഴ്സിറ്റികളുടെയും എഞ്ചിനീയറിംഗ് കോളേജസിന്റെയും കാര്യങ്ങൾ നോക്കുന്നു, പിന്നെ നാഷണൽ കൗൺസിൽ ടീച്ചർ എഡ്യൂക്കേഷൻ അവർ റെഗുലേഷൻ BEd കോളേജുകളുടെ എഡ്യൂക്കേഷൻസ് നോക്കുന്നു.
BEd college.
ഇങ്ങനെ നോക്കുമ്പോൾ ഇത് വളരെ സെഗ്രിഗേറ്റ് ചെയ്ത് കിടക്കുന്നു. പക്ഷെ ഇതിന് പകരം കുറച്ചുകൂടി ഒരു ക്രിയേറ്റീവായിട്ട് അതിന് ഗവൺമെന്റിനെ പറയുന്ന ലൈറ്റ് ബട്ട് ടൈറ്റ് ഉദ്ദേശിക്കുന്ന നമ്മുടെ പുതിയ സാമ്പത്തിക രംഗത്തിനനുസരിച്ച് ഇന്ത്യ ഒരു ഗ്ലോബൽ പവറായി മാറാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസം ഇന്ന് അന്താരാഷ്ട്രവൽക്കരിക്കപ്പെടുകയാണ്, ഗ്ലോബലൈസ് ചെയ്യപ്പെടുകയാണ്. അതുമാത്രമല്ല ഇന്ത്യയുടെ വിദ്യാഭ്യാസത്തിന്റെ അടുത്ത രീതി എന്ന് പറയുന്നത് നമ്മുടെ ക്വാളിറ്റി ഇമ്പ്രൂവ്മെന്റ് ആണ്. പണ്ട് നമ്മൾ ഏകദേശം 50-കളിലൊക്കെ നമ്മൾ ഈ നമ്പറായിരുന്നു, സ്ഥാപനങ്ങളുടെ എണ്ണം കൂട്ടുക, കൂടുതൽ ആൾക്കാർക്ക് ഇതിനകത്ത് ഇൻക്ലൂസീവായിട്ട് കൊടുക്കുക. 70-90കളിലൊക്കെ കൂടുതൽ നമ്മുടെ ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന്റെ ഭാഗമായിട്ട് കൂടുതൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക. അതൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോവുക.
ഇനി ക്വാളിറ്റി വർദ്ധിപ്പിക്കും.
ക്വാളിറ്റേറ്റീവ് ഇമ്പ്രൂവ്മെന്റ് ആയിട്ട് നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസ മേഖല നമുക്ക് ലോകത്ത് ശ്രദ്ധയാറുന്ന രീതിയിൽ നമ്മുടെ ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖല വളർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ പാർലമെന്റ് സെഷനിൽ ഗവൺമെന്റ് ഈ വികസിത് ഭാരത് ശിക്ഷാ അധിഷ്ഠാൻ ബിൽ 2025 അവതരിപ്പിച്ചത്. അപ്പോൾ 2009 മുതലേ യശ്പാൽ കമ്മിറ്റി മുതലേ ഈ ചർച്ച അന്തരീക്ഷത്തിലുണ്ട്. പക്ഷേ 2020-ലെ നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ നയത്തിലാണ് കുറച്ചുകൂടി അതിന് ക്രിയേറ്റീവായിട്ടുള്ള ഒരു രംഗം വന്നത്. പിന്നെ അതിന്റെ തുടർച്ചയായിട്ടാണ് വികസിത് ഭാരത് ശിക്ഷാ അധിഷ്ഠാൻ ബിൽ 2025. ഈ ബില്ലിൽ ഏകദേശം 9 അധ്യായങ്ങളിലായിട്ട്
അല്ല, ഇതിനകത്ത് ഇപ്പൊ തന്നെ നിങ്ങൾ പറയുന്നു UGC, അതുപോലെ തന്നെ AICTE, NCTE ഇതിനെയൊക്കെ ഒരുമിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വൈവിധ്യമാർന്ന് കിടക്കുന്നതിനെ ഏകോപിപ്പിക്കുന്നു പറയുന്ന സമയത്ത് ഇതിനകത്ത് തന്നെ 3-4 ബോഡികൾ കിടക്കുകയല്ലേ?
അതിനകത്തുണ്ട്. അപ്പൊ ശിക്ഷാ അധിഷ്ഠാൻ എന്നുള്ളൊരു കമ്മീഷൻ എന്ന് വിചാരിക്കും, ഒരു അംബ്രല്ല ബോഡിയാണ്. അതിന്റെ കീഴിൽ ആണെന്ന് പറയണ്ട, അതിന്റെ കൂടെ തന്നെ ഏകദേശം 3 വെർട്ടിക്കൽസ് ഉണ്ട്. അതായത് ഒന്ന് നമ്മുടെ റെഗുലേറ്ററി കാര്യങ്ങൾ നോക്കാൻ വികസിത് ഭാരത്, ഈ പറയുന്ന ശിക്ഷ, ഈ പറയുന്ന വിനിമയാൻ പരിഷത്ത്, അതായത് നമ്മുടെ റെഗുലേറ്ററി ബോഡി ഒന്നുണ്ട്. രണ്ടാമത്തത് അതിന്റെ ക്വാളിറ്റി ബോഡി ഉണ്ട്, വികസിത് ഭാരത് ശിക്ഷ ഗുണവതി യോജന. അത് കൂടാതെ വികസിത് ഭാരത് ശിക്ഷ മാനക് പരിഷത്ത് ഉണ്ട്. ഈ 3 ബോഡി നോക്കുന്നത്, ഒന്ന് അതിന്റെ റെഗുലേറ്ററി ആസ്പെക്ട്സ് മാത്രം നോക്കുന്നു. അതായത് ഇതുവരെ UGC നോക്കിക്കൊണ്ടിരുന്ന റെഗുലേഷൻ നോക്കുമായിരുന്നു, ഫണ്ടിങ് നോക്കുമായിരുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും നോക്കുന്നു. അടുത്ത കാലത്ത് UGC ഫണ്ടിങ്ങിന്റെ കാര്യം ഏകദേശം സ്റ്റോപ്പ് ചെയ്തു. എന്നാലും റെഗുലേഷനും അത് കൂടാതെ കൺട്രോളിങ് കാര്യങ്ങളെല്ലാം ക്വാളിറ്റി എല്ലാം UGC നോക്കുന്നു. അതേസമയം NCTE തന്നെ ഫണ്ടിങ് നോക്കിയിരുന്നു, റെഗുലേഷൻ നോക്കിയിരുന്നു, ക്വാളിറ്റി നോക്കിയിരുന്നു, ഇതെല്ലാം നോക്കിയിരുന്നു. അതിന് പകരം ഈ വികസിത് ഭാരത് ശിക്ഷ മാനക് പരിഷത്ത് അത് സ്റ്റാൻഡേർഡ് കാര്യങ്ങൾ നോക്കും. അതായത് നമ്മുടെ സിലബസ്, അതിൻ്റെ ടീച്ചിങ് മെത്തേഡ്, അതിൻ്റെ OB, outcome based education, ആ സ്റ്റാൻഡേർഡ് കാര്യങ്ങൾ നോക്കുന്നതാണ് മാനക് പരിഷത്ത്. അത് ക്വാളിറ്റി നോക്കുന്നത് വികസിത് ഭാരത് ശിക്ഷ, ഈ പറയുന്ന നമ്മുടെ ഈ സ്റ്റാൻഡേർഡ് കൗൺസിലുണ്ട് അതിന് വേണ്ടി, അല്ല ഒരു ക്വാളിറ്റി കൗൺസിലുണ്ട്, അത് പഴയ, അതായത് NAAC, national board of accreditation, ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ NIRF, national ranking framework, ഈ കാര്യങ്ങളിൽ നോക്കുന്നത് ഈ വികസിത് ഭാരത് ശിക്ഷ എഡ്യൂക്കേഷൻ പരിഷത്ത് കൗൺസിലാണ് നോക്കുന്നത്.
ക്വാളിറ്റി നോക്കുന്നത് ക്വാളിറ്റി കൗണ്ട്. അപ്പൊ നാക്ക് NIRFന്റെ ഒക്കെ വർക്ക് ഇവര് നോക്കും.
അവർ നോക്കും. അപ്പൊ ഈ 3 ബോഡീസിന്റെ കാര്യങ്ങൾ നോക്കാം. അപ്പൊ അത് കുറച്ചുകൂടി സ്പെഷ്യലൈസ്ഡ് ആയിട്ട് കുറച്ച് പ്രൊഫഷണൽ ആയിട്ട് ചെയ്യുന്നതിനാണ് ഈ പറയുന്ന മൂന്നാമത്തെ ഈ ക്വാളിറ്റി കൗൺസിൽ നോക്കുന്നത്. പിന്നെ റെഗുലേഷൻ, നമ്മളെ പെർമിഷൻ കൊടുക്കുക, അതിനുള്ള കാര്യങ്ങൾ നോക്കുക, നിയമം വയലേറ്റ് ചെയ്യുന്നുണ്ട് നോക്കുക, റെഗുലേഷൻ, ടീച്ചേഴ്സിന്റെ പ്രൊമോഷന്റെ കാര്യങ്ങൾ, പെർമിഷൻ കിട്ടുന്ന കാര്യങ്ങൾ, കൂടുതൽ ക്യാമ്പസ് തുടങ്ങുന്ന കാര്യങ്ങൾ, അങ്ങനെ കുറച്ചുകൂടി അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ നോക്കുന്ന റെഗുലേറ്ററി ബോഡിയുണ്ട്. ഇങ്ങനെ ഈ ശിക്ഷ അധിഷ്ഠാന്റെ കീഴിൽ മൂന്ന്, കീഴിൽ എന്ന് പറയാൻ പറ്റില്ല, 3 സ്ഥാപനങ്ങൾ അല്ലാതെ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ഇൻഡിപെൻഡന്റ് ആണ്. അതിന്റെ പ്രത്യേകം ആ ആക്ടിൽ പ്രത്യേകം പ്രത്യേക സെക്ഷനിൽ വളരെ വിശദമായ അധികാരം അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ സ്പെഷ്യലൈസ്ഡ് ഏജൻസീസ് ഇന്ന ഇന്ന കാര്യങ്ങൾ നോക്കും. അതുകൊണ്ട് ഈ 3 ബോഡീസ് പോയി, ഇപ്പൊ പറഞ്ഞ പോലെ NCTE, UGC, AICTE പോയതിനു ശേഷം വീണ്ടും 3 ബോഡിയിൽ വരിക എന്നുള്ളതെന്ന് വെച്ചാൽ ഇവർ കുറച്ചുകൂടി മറ്റു മൂന്ന് ആസ്പെക്ട്സ് നോക്കുകയും കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് quality, standard and regulation, ഇതിന് മൂന്ന് മൂന്ന് ബോഡീസ് ഉണ്ട്.
മൂന്ന് ആസ്പെക്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്.
അവർ ഈ പറയുന്ന വികസിത് ഭാരത് ശിക്ഷ അധിഷ്ഠാന്റെ ബില്ലിനകത്താണ് വരുന്നത്, അവരുടെ ഫങ്ഷൻസ് വരുന്നത്.
ഓക്കെ.
അപ്പൊ അതിനുവേണ്ടി അവർക്ക് പ്രത്യേകം അവർക്കുള്ള ഭരണസമിതിയുണ്ട്. 14 അംഗ ഭരണസമിതി മൂന്ന് ബോഡീസിനുണ്ട്. ഓരോ ബോഡീസിനും 14 അംഗ ഭരണസമിതിയും അധിഷ്ഠാന് 12 അംഗ ഭരണസമിതിയുണ്ട്. അതിന് ചെയർമാൻ, മറ്റുള്ള കൗൺസിലുകൾക്കാണെങ്കിൽ
അപ്പൊ ഇതിന്റെ എക്സ് ഓഫീഷ്യോ സെക്രട്ടറിമാരൊക്കെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ തന്നെ ആയിരിക്കും.
ഇതിനകത്തൊരു പ്രശ്നമുള്ളത് ex officio member secretary, ex officio, അതിനകത്ത് എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് ഉണ്ട്.
member.
എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് ഈ അധിഷ്ഠാനിലെ എക്സ് ഒഫീഷ്യോ മെമ്പറായിട്ട് ഈ കൗൺസിലിലെ മെമ്പേഴ്സ് വരും. പിന്നെ അതുപോലെ ഈ ഓരോ കൗൺസിലും, ഈ standard council, quality council, regulatory കൗൺസിലിൽ ഈ പറയുന്ന നമ്മുടെ ഈ അധിഷ്ഠാന്റെയും ഏതെങ്കിലും ഒരു പ്രതിനിധി എക്സ് ഒഫീഷ്യോ മെമ്പറായിട്ട് വരും.
ഉണ്ടായിരുന്നു
അങ്ങനെയാണ്. പക്ഷേ ഇതിനകത്തുള്ളത് ഇതിന്റെ ഈ മെമ്പർ സെക്രട്ടറി എന്ന് പറയുന്നത് ഈ ബില്ലിൽ പറഞ്ഞിരിക്കുന്നത് അധിഷ്ഠാനിലാണെങ്കിൽ ഗവൺമെന്റ് സെക്രട്ടറിയാണ്, Education secretary, government secretary റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്.
government secretary.
അതുപോലെ ഈ മൂന്ന് കൗൺസിലുകളിൽ റെഗുലേറ്ററി, ക്വാളിറ്റി ആൻഡ് സ്റ്റാൻഡേർഡ് കൗൺസിലിൽ ഈ പറയുന്ന നമ്മുടെ ജോയിന്റ് സെക്രട്ടറി റാങ്കിലുള്ള ഉദ്യോഗസ്ഥരാണ് അവരുടെ മെമ്പർ സെക്രട്ടറി ആയിട്ട് ആക്ട് ചെയ്യുന്നത്.
ഇപ്പൊ നിലവിൽ UGC മുമ്പുണ്ടായിരുന്ന പോലെ അല്ലല്ലോ, ഉദ്യോഗസ്ഥന്മാരല്ലല്ലോ ഇപ്പൊ സെക്രട്ടറിമാരായിട്ടുള്ള എഡ്യൂക്കേഷനിസ്റ്റുകൾ തന്നെയല്ലേ ഉള്ളത്.
അതെ, സാധാരണ ഇപ്പൊ നിലവിലെ UGC secretary തന്നെ പ്രൊഫസറാണ്, യൂണിവേഴ്സിറ്റി പ്രൊഫസറാണ്.
അതെ അതെ.
അതിന് മുമ്പും യൂണിവേഴ്സിറ്റി പ്രൊഫസേഴ്സ് അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ മേഖലയിലെ പ്രൊഫസേഴ്സ് തന്നെയായിരുന്നു, എഡ്യൂക്കേഷനിസ്റ്റ് അക്കാഡമിഷ്യൻസ് തന്നെയായിരുന്നു മെമ്പർ സെക്രട്ടറി ആയിട്ടുള്ളത്. അപ്പം വേണമെങ്കിൽ ഞാൻ ബില്ല് ചർച്ച ചെയ്ത സമയത്ത് ആ ഒരു കാര്യം പരിഗണിക്കാവുന്നേ ഉള്ളൂ. കാരണം ഇതിനകത്ത് കുറച്ചുകൂടി ബ്യൂറോക്രാറ്റൈസേഷൻ ഒഴിവാക്കുന്നതിനായിട്ട് ഈ എഡ്യൂക്കേഷൻ മേഖലയിലെ അക്കാഡമിക് രംഗത്തുള്ള ആൾക്കാരെ, റിസർച്ച് ഫീൽഡിൽ നിൽക്കുന്നവരെ എൻ്റെ മെമ്പർ സെക്രട്ടറി ആക്കുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾക്ക് കുറച്ചുകൂടി ഈ ഒരു അക്കാഡമിക് ആംഗിൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
അതേപോലെ തന്നെ ഇത് പിന്നെ ഫെഡറൽ സ്ട്രക്ചറിനെതിരാണ്, കേന്ദ്രീകൃത സംവിധാനം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്ന് തുടങ്ങിയ വിമർശനങ്ങളൊക്കെ തന്നെ പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെയൊക്കെ ഭാഗത്തുനിന്ന് ഉയർന്നു വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് എന്താ?
അതിൽ കാര്യമില്ല. കാരണം UGC തുടങ്ങുമ്പോൾ തന്നെ determination of quality and standard എന്ന് നമ്മളെ schedule 7, seventh schedule entry 66 union ലിസ്റ്റാണ്. Seventh schedule entry 66 union ലിസ്റ്റിൽ പറയുന്നുണ്ട് ഈ determination of quality and standard അത് കൃത്യമായിട്ട് യൂണിയൻ ലിസ്റ്റിൽ വരുന്നതാണ്. അതായിരുന്നു UGCയും AICTയും NCTയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
അതിന്റെ ചുവട് പിടിച്ച് തന്നെയാണ് ഈ ബില്ലിൽ തുടക്കത്തിൽ പറയുന്നത്. അത് ചുവട് പിടിച്ചാണ് ഈ അധിഷ്ഠാനും ബാക്കി മൂന്ന് വെർട്ടിക്കൽസും വരുന്നത്. അപ്പൊ അത് അവർ ചെയ്യുന്നൊന്നുമില്ല.
ഓൾറെഡി അവർ ചെയ്യുന്ന അതേ ജോലി മറ്റൊരു തരത്തിൽ നിർവഹിക്കുന്നത് മാത്രം. അപ്പൊ അതിന്റെ അർത്ഥം ഫെഡറലിസത്തിനൊന്നും എതിരല്ല.
അപ്പൊ അത് ഭരണഘടനാപരമായിട്ടാണ്. അത് മാത്രമല്ല, ഇത് കുറച്ചുകൂടി democratic and decentralised and federal സംവിധാനം ശക്തിപ്പെടുത്തുന്നതാണ് ഈ ബില്ല്. അതിന് കാരണം എന്ന് പറയുന്നത് ഈ പണ്ട് UGCയിൽ സംസ്ഥാനങ്ങളുടെ പ്രതിനിധി വേണമെന്ന് പറഞ്ഞിരുന്നില്ല, AICTയിലോ NCTയിലോ പറഞ്ഞിട്ടില്ല, മറ്റ് ആ UGCയിലും പറഞ്ഞിട്ടില്ല.
ആ
പക്ഷെ ഇപ്പോഴത്തെ ഈ ബില്ലിന്റെ പ്രത്യേകത ഇതിനകത്ത് സ്റ്റേറ്റുകളുടെ നോമിനീസ് ഒരു ടേണിൽ പറയുന്നുണ്ട്, ഒരു റൊട്ടേഷൻ, ചിലപ്പോൾ ആൽഫബറ്റിക് ഓർഡർ ആയിരിക്കാം, എങ്ങനെ റൊട്ടേഷനിൽ ഓരോ സ്റ്റേറ്റുകളുടെയും പ്രതിനിധി പറയുന്നുണ്ട്.
ആ ആ
അത് മൂന്ന് ബോഡീസിലും വേണം, മൂന്നല്ല നാല് ബോഡീസിലും പറയുന്നുണ്ട്.
ഈ മൂന്ന് ബോഡിയുടെയും ഭരണസമിതി,
നമ്മളെ അധിഷ്ഠാൻ ഒരു ബോഡി, പിന്നെ റെഗുലേറ്ററി കൗൺസിൽ ഒരു ബോഡി, സ്റ്റാൻഡേർഡ് കൗൺസിൽ ഒരു ബോഡി, ക്വാളിറ്റി കൗൺസിൽ ഒരു ബോഡി, ഇതിൽ നാലിലും പറയുന്നുണ്ട്.
കേന്ദ്രീകൃത ബോഡി, ക്വാളിറ്റി കൗൺസിൽ.
അത് കൂടാതെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളുടെ പ്രതിനിധികളും വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ പണ്ടത്തെ UGCയിലോ AICT NCTയിലോ അങ്ങനെ സ്പെസിഫിക് ആയിട്ട് പറയുന്നില്ല. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പഴയ UGC, AICTE, NCTE ഒക്കെ കുറച്ചുകൂടി ഡെമോക്രാറ്റിക് ആൻഡ് ഡീസെൻട്രലൈസ്ഡ് ഫെഡറൽ സിസ്റ്റത്തെ ശക്തിപ്പെടുത്തുന്നതാണ് ഈ സ്റ്റേറ്റ് ഗവൺമെന്റുകളുടെ സ്റ്റേറ്റുകളുടെ പ്രതിനിധി ഇതിന്റെ ഭരണസമിതി വരിക എന്നുള്ളത് ടേൺ അനുസരിച്ച്. അങ്ങനെ ഒരു സാധ്യത സംസ്ഥാനങ്ങൾ കിട്ടുന്നുണ്ട്. കാരണം ഇത് UGC ഒരു സ്റ്റേറ്റ് ലിസ്റ്റിൽ സെൻട്രൽ ലിസ്റ്റിൽ ഉള്ള കാര്യമായിട്ട് കൂടി. അതാണ് ഇതിന്റെ വേറെ പ്രത്യേകത. അപ്പം കൂടുതൽ ഇൻക്ലൂസീവ് ആൻഡ് എന്താ പറയുക, നമ്മുടെ ടീം ഇന്ത്യ കോൺസെപ്റ്റിനെ ബലപ്പെടുത്തുന്നതാണ് ഈ വികസിത് ഭാരത് ശിക്ഷ അധിഷ്ഠാൻ ബില്ല് വിശദമായിട്ട് പറയുന്നത്.
ഇപ്പൊ പൊതുവെ ഇടതുപക്ഷ സർക്കാരുകളും അല്ലെങ്കിൽ അവരുടെ സംഘടനകളൊക്കെ തന്നെ ഫെഡറലിസത്തിന് വേണ്ടി നിൽക്കുന്നു, BJP ഫെഡറലിസത്തിനെതിരായിട്ട് കേന്ദ്രീകൃത സംവിധാനം കൊണ്ടുവരുന്നു എന്നൊരു ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. അതേ സമയത്ത് കോളേജുകളുടെയൊക്കെ നിയന്ത്രണം യൂണിവേഴ്സിറ്റികൾ കൺട്രോൾ ചെയ്യുന്നതിന് പകരം കോളേജുകൾ തന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു, കോളേജുകൾ തന്നെ സിലബസ് തയ്യാറാക്കുന്നു. അങ്ങനെയുള്ളൊരു സ്വാശ്രയ സ്വയംഭരണ കോളേജുകൾ എന്നുള്ള കൺസെപ്റ്റിനെതിരായിട്ടാണ് നേരത്തെയൊക്കെ ഇടതുപക്ഷം നിലനിന്നിരുന്നത്. അപ്പം അങ്ങനെ ഒരു സ്വയംഭരണ കോളേജുകൾ എന്നുള്ളൊരു കൺസെപ്റ്റും ഈ പുതിയ സംവിധാനവും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ?
ഇപ്പൊ നമ്മുടെ NEP തന്നെ പറയുന്നത് ഗ്രാജുവലായിട്ട് നമ്മുടെ സ്വയം ഭരണത്തിലേക്ക് പോകണമെന്ന രീതിയിലാണ് പറയുന്നത്.
ആ.
ഉദാഹരണം ഈ ബില്ലിൽ തന്നെ പറയുന്നുണ്ട് ലൈറ്റ് ബട്ട് ടൈറ്റ്. അതായത് കോളേജുകൾക്ക്, യൂണിവേഴ്സിറ്റികൾക്ക്, അതായത് സ്ഥാപനങ്ങൾക്ക്, IIT പോലുള്ള സ്ഥാപനങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റ് സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സുകൾക്ക് അവർക്ക് തന്നെ സിലബസ് ഫ്രെയിം ചെയ്യാം, അവർക്ക് തന്നെ അവരുടെ സ്റ്റാറ്റ്യൂട്ടറി ബോഡികളിൽ പാസ്സാക്കി അവർക്ക് തന്നെ നടപ്പാക്കാം.
ഉം.
പക്ഷേ നാഷണലി ചില സ്റ്റാൻഡേർഡ്സ് ഫോളോ ചെയ്യണം. അത് ഭരണഘടന പറയുന്ന കാര്യങ്ങളാണ്.
ഉം.
Entry 66, 7th schedule, union list, ഇതീ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉള്ള കാര്യങ്ങൾ മാത്രമേ ഇത് പറയുന്നുള്ളൂ. പക്ഷേ ഈ സ്റ്റേറ്റുകൾക്ക് ആ ഫ്രീഡം ഉണ്ട്, ഈ കാര്യങ്ങൾ ചെയ്യാനുള്ള ഫ്രീഡം ഉണ്ട്. അത് മാത്രമല്ല കുറച്ചുകൂടി കടന്ന് ഈ അഫിലിയേഷൻ സിസ്റ്റം കുറച്ച് സ്റ്റോപ്പ് ആവുന്നതായിട്ട് NEP പറയുന്നുണ്ട്. അഫിലിയേഷൻ സിസ്റ്റം സ്റ്റോപ്പായിട്ട് ഈ ലൈറ്റ് ബൈ ടൈറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അക്കാഡമിക് കാര്യങ്ങളിൽ, സിലബസ് ഫ്രെയിം ചെയ്യുന്നതിൽ, അത് നടപ്പാക്കുന്നതിൽ, കാര്യങ്ങൾ വ്യക്തമായിട്ട് ചെയ്യുന്നതിനുള്ള എല്ലാ ഫ്രീഡവും ഉണ്ട്. പക്ഷേ അത് വയലേറ്റ് ചെയ്യപ്പെട്ടാൽ, അത് വയലേറ്റ് ചെയ്യപ്പെടുമെന്ന് വെച്ചാൽ സമൂഹത്തിന് മൊത്തത്തിലാണ് നഷ്ടം വരുന്നത്. കുട്ടികളുടെ ഭാവി, പേരൻസ് പൈസ മുടക്കി പഠിപ്പിക്കുന്നു, അപ്പോൾ അവരെ ചീറ്റ് ചെയ്യപ്പെടുന്നു.
അതെ.
അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ, യൂണിവേഴ്സിറ്റികൾ വിശ്വസിച്ചൊരു യൂണിവേഴ്സിറ്റി ഒരു കോളേജിൽ ഒരു കാര്യം ഏൽപ്പിക്കുമ്പോൾ അവർക്കത് ചെയ്യാനുള്ള ഫ്രീഡം ഉണ്ട്. പക്ഷേ ഏതെങ്കിലും ഘട്ടത്തിൽ അതിൻ്റെ ക്വാളിറ്റി, സ്റ്റാൻഡേർഡ്, അക്രഡിറ്റേഷൻ ഇതിലൊക്കെ എന്തെങ്കിലും ചീറ്റിങ്ങോ വയലേഷനോ വന്നു കഴിഞ്ഞാൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻസ് എടുക്കുന്നതാണ് ഈ ബില്ല്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം തന്നെ നിലവിലെ അവസ്ഥ ഞാൻ പറയാം. നിലവിൽ ചില കോളേജസ്, ചില യൂണിവേഴ്സിറ്റികൾ അതിൻ്റെ സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് UGC regulation വ്യക്തമായിട്ട് നടപ്പാക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. ഒരുപാട് ഭാഗത്ത് വയലേഷൻ ഒന്ന് നടപടിയെടുക്കാം, ഒന്ന് വലിയ നടപടിയൊന്നും നടക്കുന്നില്ല.
അപ്പൊ അങ്ങനെ വയലേഷൻ നടത്തിയാൽ അതിന് നടപടി ഇല്ല, ഇല്ല,
കാരണം UGC ചിലപ്പം 5ഉം 6ഉം റിമൈൻഡർ ലെറ്റർ അയച്ചാൽ പോലും മറുപടി കൊടുക്കാത്ത ചില സ്ഥാപനങ്ങളുണ്ട്. അവർക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒന്നും ചെയ്യുന്നില്ല.
അവരൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ പുതിയ സംവിധാനത്തിൽ കഴിയും.
എന്തെങ്കിലും ഫണ്ട് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുമെന്ന് പറയും, അല്ലെങ്കിൽ ഫണ്ട് കട്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ ഫണ്ട് UGC കൊടുക്കുന്നില്ല. അപ്പം ഈ UGC റെഗുലേഷനിൽ ഈ സ്ഥാപനങ്ങൾക്ക് ഈ ടൈറ്റായിട്ട് കാര്യങ്ങൾ അവരെ നിലനിർത്തി സ്റ്റാൻഡേർഡും ആ ചീറ്റിങ് ഒഴിവാക്കാൻ തക്ക രീതിയിൽ അത്ര ബലമുള്ളതല്ല നിയമം. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അങ്ങനെ വന്നതുകൊണ്ട് ഈ സ്ഥാപനങ്ങളെ, ഈ ഞാൻ പറഞ്ഞത് നേരത്തെ ടീച്ചേഴ്സിന്റെ പ്രൊമോഷൻ, അല്ലെങ്കിൽ ആ അപ്പോയിൻമെന്റ്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, ഈ കാര്യങ്ങളിൽ UGC regulation ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ യൂണിവേഴ്സിറ്റികൾ, ചില കോളേജസ്, ആ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ്, അവർക്ക് ആ റെഗുലേഷൻ അവരുടെ രീതി വ്യാഖ്യാനിക്കുക. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യത്തിൽ UGC regulation ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരു രീതി ഫോളോ ചെയ്യുകയും ഗവൺമെന്റ് വളരെ വ്യക്തമായിട്ട് ഫോളോ ചെയ്യുകയും ചെയ്യും. എന്നാൽ യൂണിവേഴ്സിറ്റിക്ക് ഒരു കാര്യം ചെയ്യുക, യൂണിവേഴ്സിറ്റിക്ക് ഈ ആക്ടിൽ വ്യക്തമായിട്ട് പറയുന്നത് ഇങ്ങനെയാണോ എന്ന് എഴുതി ഗവൺമെന്റ് ചോദിക്കും, അത് ചെയ്യില്ല. അവർ തന്നെ അങ്ങ് വ്യാഖ്യാനിക്കും. അത് വളരെ ഗുരുതരമായ ഒരു ലംഘനമാണ്. അതൊരു കാരണവശാലും ഈ ബില്ല് അനുവദിക്കുന്നില്ല. അതാണ് ഇതിന്റെ പ്രധാന വയലേഷൻ. അതാ പറഞ്ഞ ലൈറ്റാണ് കാര്യങ്ങൾ. വളരെ അക്കാഡമിക് ഫ്രീഡം ഉണ്ട്, സിലബസ് ഫ്രെയിം ചെയ്യാം, OBE model കാര്യങ്ങൾ ചെയ്യാം, എല്ലാം ഫ്രീഡം ഉണ്ട്. പക്ഷേ നിങ്ങൾ വളരെ വയലേറ്റ് ചെയ്ത് സമൂഹത്തിന് മൊത്തത്തിൽ നഷ്ടമുണ്ടാകുന്ന രീതിയിൽ നിങ്ങൾ ചീറ്റിങ് അല്ലെങ്കിൽ സാമ്പത്തികമായുള്ള ക്രമക്കേടുകൾ, അഴിമതി, ഇൻകോമ്പിറ്റൻസി, ഇന്നെഫിഷ്യൻസി, ഇതൊക്കെയാണെങ്കിൽ കാര്യങ്ങൾ വളരെ സ്ട്രിക്റ്റ് ആവും. അങ്ങനെ ഒരു രീതിയിൽ വളരെ ഫ്ലെക്സിബിൾ ആയിട്ടൊരു സിസ്റ്റമാണ് ഈ പുതിയ ബില്ല് വിഭാവനം ചെയ്യുന്നത്.
Is of doing business എന്നൊരു സംവിധാനം, അതായത് വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നത് അതിന്റെ നിയന്ത്രണങ്ങളൊക്കെ ഒഴിവാക്കുന്ന ഒരു സംവിധാനം രാജ്യത്തും ആഗോളതല സ്റ്റാൻഡേർഡിനനുസരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും നിരവധി നിയന്ത്രണങ്ങൾ, ചട്ടങ്ങളൊക്കെ വരുന്നതിന് പകരം ഒരു കുറച്ചുകൂടി ഒരു സ്ഥലത്ത് മാത്രം, നമ്മളിപ്പോൾ ഒരു സ്ഥാപനത്തിൽ മാത്രം അംഗീകാരം നേടിയാൽ മതി. അല്ലെങ്കിൽ ഇതിപ്പോൾ UGCയിൽ പോകണം, AICTയിൽ പോകണം, എല്ലാത്തിലും പോകേണ്ടി വരുന്ന സ്ഥാപനങ്ങളുണ്ടാകാം ചിലപ്പോൾ. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് അതൊരു മെച്ചമാണെന്ന് വേണം നമുക്ക് പറയാം, അല്ലേ?
പറയാം. കാരണം ഇപ്പൊ ഉദാഹരണം, ഇപ്പം ഞാനിപ്പം സിൻഡിക്കേറ്റ് മെമ്പറായിട്ടിരിക്കുന്ന കുസാറ്റിൽ അവിടെ UGC regulation പ്രകാരം പ്രൊമോഷൻ കൊടുക്കുന്ന അല്ലെങ്കിൽ ഭരിക്കേണ്ട കുറേ ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അതുപോലെ AICTE നിയമപ്രകാരം ചെയ്യേണ്ട കുറേ കോഴ്സസ് ഉണ്ട്. അവിടുത്തെ MBA programme, MCA programme, BTech programme, ഇതൊക്കെ AICTE പ്രകാരം.
AICTE പ്രകാരം.
അത് മാത്രമല്ല, കോളേജുകൾക്കും യൂണിവേഴ്സിറ്റികൾക്കും ഈ UGC regulation different ആയിട്ടാണ് വരുന്നത്. ടീച്ചേഴ്സിന്റെ കാര്യം ഡിഫറെന്റ് ആയിട്ട് വരുന്നത്. ഇതെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര കൺഫ്യൂഷനാണ്.
അപ്പൊ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും.
അപ്പം അത് ഭരിക്കുന്ന കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ട്. ഒരു യൂണിവേഴ്സിറ്റിനെ പല ബോഡീസ് അപ്രോച്ച് ചെയ്യണം, അതിനു വേണ്ടി എഴുതുന്ന എഴുത്തുകുത്തുകൾ, സ്റ്റാഫിന്റെ ബുദ്ധിമുട്ടുകൾ, അത്രയും സ്റ്റാഫിൽ നമുക്ക് കാണില്ല.
ആ ആ.
ഇത് ഹെവി ബർഡനാണ്, ഈ വർക്ക് ലോഡ് ഭയങ്കരമാണ്. അപ്പം ഇതിന് പകരം ഇങ്ങനെ ഒരു വളരെ വളരെ പ്രൊഫഷണൽ ആയിട്ടൊരു സ്ഥാപനം വരുമ്പോൾ റെഗുലേഷൻ ഒറ്റ ബോഡി നോക്കുന്നു, അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഓരോ ബോഡി നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ, അതിന്റെ റെഗുലേഷൻ, ക്വാളിറ്റി, സ്റ്റാൻഡേർഡ്, ഇത് കുറച്ച് ഈസാവാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, സ്റ്റാഫിന് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി സ്റ്റാഫിന്, ഓഫീസ് സ്റ്റാഫിന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും ചെയ്യുന്നതിനും അഡ്മിനിസ്ട്രേറ്റേഴ്സിന് ഈ കാര്യങ്ങൾ മൂവ് ചെയ്യുന്നതിനും വളരെ ഫ്രീ ആയിട്ടാണ് ഈ ഒരു സിസ്റ്റം കാണുന്നത്.
ഇപ്പം നമ്മൾ ഇതിന്റെ പേരുകൾ ശ്രദ്ധിക്കുന്ന സമയത്ത്, ഇപ്പൊ നേരത്തെ UGC, AICTE, NCTE എന്നൊക്കെ പറയുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് സാധാരണക്കാർക്ക്, അല്ലെങ്കിൽ സാധാരണക്കാർക്കല്ല, ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നതായിരുന്നു. ഇപ്പൊ പുതുതായിട്ട് വന്നിരിക്കുന്നത് വികസിത് ഭാരത് അധിഷ്ഠാൻ ബിൽ, അതേപോലെ തന്നെ ഭാരത് ശിക്ഷ അധിഷ്ഠാൻ, വികസിത് ഭാരത് ശിക്ഷ വിനിയാമൻ പരിഷത്ത്, വികസിത് ഭാരത് ശിക്ഷ ഗുണവത് പരിഷത്ത്, വികസിത് ഭാരത് ശിക്ഷ മാനക് പരിഷത്ത്.
മാനക്
അപ്പം തുടങ്ങിയ ഒരു പെട്ടെന്ന് പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു പേരുകളല്ലേ എന്നുള്ളൊരു സംശയം അല്ലെങ്കിൽ വിമർശനം ഉയരാമല്ലോ.
നമ്മൾക്കിപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ കൂടുതൽ നോക്കുന്ന ഇന്ത്യൻ നോളജ് സിസ്റ്റം, ഇന്ത്യൻ ഭാഷകൾ, ഇന്ത്യൻ ഭാഷകളുടെ പ്രൊമോഷൻ. ചില ഒരുപാട് ഭാഷകൾ ഇപ്പം മൃതഭാഷയായി പോകുന്നത്. ഇപ്പം ഒരുപാട് ഭാഷ, ലോക്കൽ ലാംഗ്വേജ്, ചില വിഭാഗം സംസാരിക്കുന്ന ഭാഷ. പക്ഷേ ഇത് നമ്മളിപ്പം ഇംഗ്ലീഷിനേക്കായി നമുക്ക് ഒരു പക്ഷേ നമ്മുടെ ആൾക്കാർക്കും അറിയാൻ പറ്റുന്ന ഒന്ന് വികസിത്, അതെന്ന് പറയുന്നത് തെലുങ്കിൽ വികസിത് ഉപയോഗിക്കാറുണ്ട്. മലയാളത്തിൽ വികസനം, വികാസ്, വികസിത, വികസനം ഉപയോഗിക്കാറുണ്ട്.
വികസിത.
ഇപ്പം ഏകദേശം മറ്റ് ഹിന്ദി അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ ഈ ബംഗാളിലെ ഭാഷ, ബംഗാളി ഭാഷ, അസാമി ഭാഷ, അപ്പോൾ കുറച്ചുകൂടി ഒരു ഇംഗ്ലീഷിനേക്കായും കുറച്ചുകൂടി ഒരു അപ്പീലിംഗ് നമ്മൾക്ക് നമ്മളുടെ ഒരു മൈൻഡ് സെറ്റിന്റെ പ്രശ്നമാണ്. നമ്മളിപ്പം വികസിത് ഭാരത് ശിക്ഷണം,
അല്ല, ഇപ്പൊ നേരത്തെ തന്നെ IPC, CPC, CRPC ഒക്കെ വന്ന സമയത്ത് BNS, ഭാരതീയ നീതി ന്യായ സംഹിത എന്നൊക്കെ പറയുന്ന സമയത്ത് ആളുകൾ, പക്ഷെ ഇപ്പൊ കേട്ട് കേട്ട് ഒരു പക്ഷെ അതങ്ങ് മാറി.
ന്യായ സംഹിത, ഇപ്പൊ കേട്ട് കേട്ട് അപ്പൊ നമ്മൾക്ക് നമ്മളുടെ ഒരു വെസ്റ്റേൺ ഓറിയന്റഡ് ഒരു മൈൻഡ് സെറ്റിന്റെ പ്രശ്നമാണ്. നമ്മളിപ്പോ വികസിത്, വികാസ്, വികസനം നമ്മൾ സാധാരണ പറയുന്ന വാക്കുകളാണ്. വികസിത് ഭാരത് എന്ന് പറയുന്ന നമ്മുടെ ഒരു കാഴ്ചപ്പാട് 2047, 1947, 2040 ഇന്ത്യ ഒരു വികസിത ഭാരതമാണ്. ആ വികസിത ഭാരതം ശിക്ഷ അധിഷ്ഠാൻ അല്ലെങ്കിൽ വികസിത് ഭാരത് മാനക് പരിഷത്ത്, മാനക് സ്റ്റാൻഡേർഡ് ആണ്. ഗുണവത്, ഗുണം, ഗുണങ്ങൾ, ക്വാളിറ്റി. ഇപ്പൊ ഇത് പറയുമ്പോൾ നമ്മൾക്ക് ഒരു ഇംഗ്ലീഷ് ഭാഷയേക്കാളും കുറച്ചുകൂടി സാധാരണക്കാർക്ക് പൊതുവെ നമ്മൾ മനസ്സിലാകുന്ന കുറച്ചുകൂടി ഇന്ത്യൻ ഓറിയന്റേഷൻ, അഥവാ Indian culture, Indian knowledge, Indian കല, ആർട്സ്, ഇതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യണമെന്നാണ് ഈ ബില്ലിന്റെ സെക്ഷനിൽ പറയുന്നുണ്ട്.
അതിന്റെ പേര് സ്വാഭാവികമായും
അപ്പൊ അതിന്റെ പേര് ഇംഗ്ലീഷ് കൊടുക്കുമ്പോൾ ഉള്ള ഒരു കോൺട്രഡിക്ഷൻ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു
പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടത്തിൽ കുറച്ചൊരു വിഷമം ഉണ്ടാവുമായിരിക്കും.
ആദ്യഘട്ടത്തിൽ പ്രശ്നം വരും. ഇപ്പൊ നമ്മളിപ്പം പറയാറുണ്ട്, ഇപ്പൊ പണ്ടൊക്കെ നമുക്കിപ്പോ നെഹ്റു റോസ്ഗാർ യോജന, ജവഹർ റോസ്ഗാർ യോജന, അപ്പോഴും നമുക്ക് കുഴപ്പമില്ലായിരുന്നു ഈ രാഷ്ട്രീയമായിട്ട് പറയുമ്പം. പക്ഷേ ഇതിലിപ്പോ ഒരു വികസിത് ഭാരത് ശിക്ഷ അധിഷ്ഠാന ശിക്ഷണം എന്ന് പറയുമ്പം നമുക്ക് ഒരു നമ്മുടെ ഒരു നമ്മുടെ ലാംഗ്വേജ് കുറച്ച് ഡീപ്പാണ്. അപ്പം സൗത്ത് ഇന്ത്യയിലെ ഏത് ഒരു സ്റ്റേറ്റിലെ ഒരു സാധാരണ വ്യക്തിക്ക് പോലും വികസിത ഭാരതം എന്ന് പറയുമ്പോഴത്തേക്ക് മലയാളം ഈസിയായിട്ട് മനസ്സിലാവും.
അതെ അതെ.
അപ്പൊ ആ ഒരു അതുമാത്രം 47 ഇന്ത്യ ഒരു വികസിത ഭാരതം ആവുന്നുള്ള കാഴ്ചപ്പാടിന് വേണ്ടി എഡ്യൂക്കേഷൻ മേഖലയിൽ വരുമ്പോൾ നമുക്കതിനെ ഹയർ എഡ്യൂക്കേഷൻ കമ്മീഷൻ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ചുകൂടി ഭാരതീയമായ കൾച്ചറിലേക്ക് റൂട്ട് ചെയ്യാവുന്ന രീതിയായിരിക്കും ഉദ്ദേശിച്ചത്.
ഏതായാലും പുതിയ ബില്ല് വ്യാപകമായ ചർച്ചകൾക്ക് വിധേയമാവുകയാണ്. നമ്മൾ രാജ്യം പുരോഗമിക്കുന്ന സമയത്ത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തും അതിൻ്റെതായ മാറ്റം ഉണ്ടാവണം. ആ ഒരു കാഴ്ചപ്പാടിനനുസരിച്ച് വേണം മാറാൻ. അങ്ങനെ ഒരു ബില്ലാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്തിന് ശക്തമായ എതിർപ്പുകൾ പലരും ഉയർത്തുന്നുണ്ട്. നേരത്തെ ഡോക്ടർ പ്രിയേഷ് പറഞ്ഞതുപോലെ വികേന്ദ്രീകരണം തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആരൊക്കെയാണോ സെൽഫ് ഫൈനാൻസിങ് കോളേജുകളൊക്കെ എതിർത്തത് അതിനേക്കാൾ ഉദാത്തമായ രീതിയിൽ കോളേജുകൾക്ക് അംഗീകാരം കൊടുക്കണം. അതാണ് യഥാർത്ഥ കേന്ദ്രീകരണം. അല്ലെ, സർവകലാശാലകളിൽ കേന്ദ്രീകരിച്ചിരിക്കാതെ വികേന്ദ്രീകരണം, യഥാർത്ഥത്തിലുള്ള വികേന്ദ്രീകരണ പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. എന്തു തന്നെയാലും പുതിയ ചർച്ചകൾ നടക്കട്ടെ. ആ ചർച്ചകൾക്ക് ഗുണപരമായ ഒരു മാറ്റമുണ്ടാക്കാൻ കഴിയും. കാരണം ഡോക്ടർ പ്രിയേഷ് തന്നെ പറഞ്ഞു, ഇതിൽ തന്നെ മെമ്പർ സെക്രട്ടറി തുടങ്ങിയ ഉദ്യോഗസ്ഥ പ്രമുഖരെ വെക്കുന്നതിന് പകരം വിദ്യാഭ്യാസ വിചക്ഷണന്മാരെ തന്നെ വെച്ചാൽ കൊള്ളാം എന്നുള്ള അഭിപ്രായം ഈ ബില്ലിനെ അനുകൂലിക്കുന്ന ആളുകളുടെ ഭാഗത്തുനിന്നും ഉയർന്നു വരുന്നുണ്ട്.
കാരണം കുറച്ചുകൂടി അക്കാഡമിക് ആയിട്ടുള്ള ഓറിയന്റേഷൻ
അങ്ങനെയാവുന്ന സമയത്ത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി കഴിഞ്ഞ് വരുമ്പോഴേക്ക് ആ രീതിയിലുള്ള ചില മാറ്റങ്ങൾ കൂടി ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കുന്നു.